വ്യാഴാഴ്ച മധ്യ തെക്കൻ ഗാസയിൽ പുതിയ കര ആക്രമണം ആരംഭിച്ചതായും ഒരു പ്രധാന കര ഇടനാഴിയിലൂടെ നിയന്ത്രണം തിരിച്ചുപിടിച്ചതായും ഇസ്രായേൽ പ്രതിരോധ സേന പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഗാസയിൽ നടന്ന കനത്ത വ്യോമാക്രമണങ്ങളിൽ 400-ലധികം പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് ഹമാസുമായുള്ള 2 മാസമായി നിലനിൽക്കുന്ന വെടിനിർത്തൽ പെട്ടെന്ന് അവസാനിക്കുകയും ചെയ്തിരുന്നു. സുരക്ഷാ മേഖല വികസിപ്പിക്കുന്നതിനും വടക്കൻ തെക്കൻ ഗാസകൾക്കിടയിൽ ഭാഗിക ബഫർ സൃഷ്ടിക്കുന്നതിനുമായി കഴിഞ്ഞ ദിവസം മധ്യ തെക്കൻ ഗാസയിൽ തങ്ങളുടെ സൈന്യം കരലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. IDF ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ വ്യക്തമാക്കിയതാണിത്. നെക്സാരിം ഇടനാഴിയിലൂടെ മധ്യഭാഗത്തിന്റെ നിയന്ത്രണം സൈന്യം തിരിച്ചുപിടിച്ചതായി സൈന്യം അറിയിക്കുകയും ചെയ്തു. ടൈംസ് ഓഫ് ഇസ്രായേൽ പറയുന്നതനുസരിച്ച് 252-ാം ഡിവിഷനിൽ നിന്നുള്ള സൈന്യം നെക്സാരിം ഇടനാഴിയിലേക്ക് മുന്നേറുകയായിരുന്നു. ഗാസയെ വടക്കൻ തെക്കൻ മേഖലകളായി വിഭജിക്കുന്ന പ്രധാന പാത കൂടിയാണിത്. ഇടനാഴിയുടെ ഏകദേശം പകുതിയുടെ നിയന്ത്രണവും പിടിച്ചെടുത്ത് സലാഹ് എ ദിൻ റോഡ് വരെ എത്തുകയും ചെയ്തു. അതേസമയം തെക്കൻ ഗാസ അതിർത്തിയിൽ എലൈറ്റ് ഗൊലാനി ബ്രിഗേഡിനെ വിന്യസിക്കുന്നതായി IDF പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗാസയ്ക്കുള്ളിൽ സാധ്യമായ പ്രവർത്തനങ്ങൾക്ക് തയ്യാറെടുക്കുന്നതിനായി യൂണിറ്റിനെ വിന്യസിക്കുകയും ചെയ്തു. ഇസ്രായേൽ രാജ്യത്തെ പൗരന്മാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഗാസയിലെ തീവ്രവാദ സംഘടനകൾക്കെതിരെ IDF തുടർന്ന് പ്രവർത്തിക്കുകയും ചെയ്യും, അദ്ദേഹം വ്യക്തമാക്കി. ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസ് ആവർത്തിച്ച് വിസമ്മതിക്കുകയും മധ്യസ്ഥ നിർദ്ദേശങ്ങൾ നിരസിക്കുകയും ചെയ്തുവെന്ന് ഇസ്രായേൽ ആരോപിച്ചിട്ടുണ്ട്. ഇതിനു മറുപടിയായി അശ്രദ്ധവും ഏകപക്ഷീയവുമായ നടപടികളിലൂടെ വെടിനിർത്തൽ ലംഘിച്ചതിനും ബന്ദികളെ അപകടത്തിലാക്കുന്നതിനും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഹമാസ് കുറ്റപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശം അനുസരിച്ച് ഹമാസിനെ ഗാസയിൽ നിന്നും നീക്കം ചെയ്യണമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ഗാസയിലെ ജനങ്ങൾക്ക് അവസാന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഗാസ നിവാസികളെ, ഇത് അവസാന മുന്നറിയിപ്പാണ്. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഉപദേശം സ്വീകരിക്കുക, ബന്ദികളെ തിരികെ കൊണ്ടുവരിക, ഹമാസിനെ പുറത്താക്കുക. മറ്റ് ഓപ്ഷനുകൾ നിങ്ങൾക്കായി തുറക്കുന്നതായിരിക്കും. ആഗ്രഹിക്കുന്നവർക്ക് ലോകത്തിലെ മറ്റു സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള സാധ്യത ഉൾപ്പെടെയുണ്ടതിൽ, കാറ്റ്സ് കൂട്ടിച്ചേർത്തു. തെക്കൻ ഗാസയിലേക്ക് കൂടുതൽ സൈന്യത്തെ അയക്കുന്നത് ഉൾപ്പെടെയുള്ള സമീപകാല ആക്രമണം ഇരു കക്ഷികളെയും വീണ്ടും ഒരു പൂർണ്ണമായ യുദ്ധത്തിലേക്ക് വലിച്ചിഴയ്ക്കുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നു. യുദ്ധത്തിൽ തളർന്നു പോയ പാലസ്തീനികൾക്ക് വെടിനിർത്തൽ ഒരു ചെറിയ ആശ്വാസം നൽകി. ഗാസയിലേക്ക് അത്യാവശ്യമായി ആവശ്യമായി വരുന്ന മാനുഷിക സഹായത്തിനുള്ള വാതിൽ തുറക്കുകയും ചെയ്തു. 15 മാസത്തിലേറെയായി തടവിലായിരുന്ന ഡസൻ കണക്കിന് ബന്ദികളുടെ മോചനം ഉറപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. ഗാസ മുനമ്പിലെ ആക്രമണം പുനരാരംഭിച്ചതിനെ ന്യായീകരിച്ചുകൊണ്ട് ഹമാസിന്റെ ഭരണാധികാരവും സൈനിക അടിസ്ഥാന സൗകര്യങ്ങളും പൂർണ്ണമായും തകർക്കുന്നതുവരെ യുദ്ധം തുടരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി.